നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. സംസാരിക്കേണ്ട കാര്യം വളരെ കൃത്യമായിട്ടും സ്പഷ്ടമായിട്ടും സംസാരിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഇറക്കുന്ന വീഡിയോകളെ സംബന്ധിച്ച് ചില ആൾക്കാരുടെ അഭിപ്രായം, ഈ അഭിപ്രായം പറയുന്നവരുടെ പ്രത്യേകത ചോദിച്ചാൽ പക്കാ തെറിയന്മാരാ, പക്കാ തെറിയന്മാരാണ് ഈ അഭിപ്രായം പറയുന്നത്. എനിക്കറിയാവുന്ന ചില ആൾക്കാർ ചെയ്ത കമൻറ്റുമായി ബന്ധത്തിലാണ് ഈ ഒരു കാര്യം നിങ്ങളുമായി സംസാരിക്കുന്നത്. അതായത് ഈ കമൻറ്റ് പറയാൻ വരുന്നവരുടെ പ്രത്യേകത എന്നറിയാമോ? ഇവർ പക്കാ തെറിയന്മാരാ, പക്കാ തെറിയന്മാരാ. ഇവന്മാരാണ് ഉപദേശിക്കാൻ വരുന്നത്. ഓക്കെ, അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. ചിലർ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ ഇറക്കുന്ന വീഡിയോകൾ കൊണ്ട് പെന്തക്കോസ്ത് സമൂഹത്തിനെയും അപമാനിക്കുകയും അവരെ വിറ്റ് കാശാക്കുകയും പണസമ്പാദന മാർഗമായിട്ടാണ് ഇത് ഞാൻ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ചില തെറിയന്മാരുടെ. ഇവരുടെ മുഖം മൂടിയൊക്കെ പലപ്പോഴും വലിച്ച് എറിയപ്പെട്ടു കഴിഞ്ഞു. നമുക്കൊരു മുഖംമൂടിയില്ല. ഈ മുഖം മൂടിയിട്ട് നിൽക്കുന്നവരുടെ പ്രത്യേകത എന്നായിരുന്നാലും യാഥാർത്ഥ്യം പുറത്തു വരും. മുഖംമൂടിയിട്ട് എത്ര കാലം അഭിമനി അഭിനയിക്കും? അല്ല, അറിയാമതെന്ന് ചോദിക്കുകയാണ്. ക്രിസ്തീയ ജീവിതത്തിൽ ആടുകൾ കുറുക്കൻ്റെ വേഷം ധരിച്ചാൽ അത് അതിൻ്റെ ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ തികച്ചും അത് പുറത്തു വന്നിരിക്കും. നീ ആരാണെന്ന് നിന്റെ ശബ്ദം കേട്ടറിയാൻ പറ്റും. അതിന്നല്ല നാളെ ആയാലും താമസിച്ചാലും അത് പുറത്തു വരും. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോകളിൽ പെന്തക്കോസ്തുകാരെ അവമാനിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ പെന്തക്കോസ് സമൂഹത്തെ അപമാനിച്ചുകൊണ്ടല്ല വീഡിയോ ചെയ്യുന്നത്. അതാണ് ഞാൻ വ്യക്തമാക്കാൻ പോകുന്നത്. ഞാൻ വ്യക്തമാക്കുന്നത് പെന്തക്കോസ് സമൂഹത്തെ അപമാനിക്കുകയല്ല, പെന്തക്കോസ് സമൂഹത്തിനകത്തെ അല്ലെങ്കിൽ സഭയിൽ കടന്ന ലോകത്തോടാണ് എൻ്റെ യുദ്ധം. ഞാനത് വളരെ കൃത്യമായി എൻ്റെ വീഡിയോയിൽ ക്യാപ്ഷനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ എംബ്ലത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. സഭയോടല്ല, പിന്നെ ആരോടാ പോരാട്ടം? സഭയ്ക്കകത്ത് കിടന്ന ലോകത്തോടാണ്. ഓക്കെ, മനസ്സിലായല്ലോ? സഭയ്ക്കകത്ത് കിടന്ന ലോകത്തോടാണ്. ഇതിൻ്റെ കാഴ്ചപ്പാട് എവിടെ തന്നെ കിട്ടിയത്? വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന്. സഭയോട് കർത്താവ് ദൂത് പറയുമ്പോഴൊക്കെയും സഭയ്ക്കകത്ത് കടന്ന ലോകമയത്തെ കർത്താവ് ശക്തമായി വിമർശിക്കുകയും എതിർക്കുകയും ദൈവം ചോദ്യം ചെയ്യുകയും അതിനെ ന്യായവിധി പറയുകയും ശിക്ഷിക്കാൻ ദൈവകൽപ്പന പുറപ്പെടുവിക്കുകയും ശാസിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യമാണ് വെളിപ്പാട് പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായങ്ങളിൽ സഭയോട് ദൂത് പറയുമ്പോൾ, ഏഴ് സഭകൾക്ക് ദൂത് പറയുമ്പോൾ കാണുന്നത്. എൻ്റെ ജീവിതത്തിലും സഭയ്ക്കകത്ത് കിടന്ന ലോകത്തെ എതിർക്കുക എന്നുള്ളതാണ് എൻ്റെ പരമപ്രധാനമായ വീഡിയോകളിലെ പ്രഥമ ലക്ഷ്യം. അല്പമേ ശക്തിയുള്ളെങ്കിലും എൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പോരാടും, ഭയപ്പെടുകയില്ല. ഇനി മറ്റൊരു കാര്യം പറയാം.
നമ്മുടെ സമൂഹത്തിനകത്തുള്ള, അല്ലെങ്കിൽ നമ്മൾ ലോകപരമായിട്ട് തന്നെ ആയി ആയിക്കൊള്ളട്ടെ, ഈ ലോകത്തിൽ നമുക്ക് ചുറ്റുപാടുമുള്ള കള്ളന്മാരെ പിടിച്ച് ജയിലിൽ ഇട്ടാൽ നമ്മുടെ സമൂഹം ദുഷിക്കുമോ? വ്യഭിചാരികളെ പിടിച്ച് തുറങ്കിലടച്ചാൽ നമ്മുടെ സമൂഹം എങ്ങനെയാണ് ഇല്ലാതായിത്തീരുന്നത്? അല്ല, അറിയാൻ പോയതെന്ന് ചോദിക്കുകയാണ്. എടേ, നമ്മുടെ സമൂഹത്തിനിടയിലുള്ള കള്ളന്മാരെ പിടിച്ചാൽ നമ്മുടെ സമൂഹം ശുദ്ധീകരിക്കപ്പെടുകയാണ്. നമ്മുടെ സമൂഹത്തിന് ഒരു വാണിയുണ്ടാകുകയും തെറ്റുകൾ ചെയ്യാൻ ആൾക്കാർ മടിക്കുകയും നമ്മുടെ സമൂഹത്തിനകത്തുള്ള ദോഷങ്ങളെ ഒരു പരിധിവരെ നീക്കളയുകയാണ് ചെയ്യുന്നത്. കുറ്റവാളികളെ പിടിക്കുമ്പോൾ, കുറ്റവാളികളെ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ സമൂഹം ഇല്ലായിത്തീരുന്നത്? അതുപോലെ തന്നെയാണ് നമ്മുടെ ഇടയിൽ കടന്ന കുറുക്കന്മാരെ, നമ്മുടെ ഇടയിൽ കടന്ന ദുഷ്ടന്മാരെ പിടിക്കുകയും അവരെ മുഖം മൂടി വലിച്ചു കീറുകയും ചെയ്താൽ അത് പെന്തക്കോസ്ത് സമൂഹത്തിനകത്തുള്ളവർക്കല്ല ദോഷം, അത് സമൂഹം ശുദ്ധീകരിക്കപ്പെടുകയും നമ്മളെ ഇടയിൽ കിടന്ന കള്ളന്മാരെ ലോകം തിരിച്ചറിയുകയും ചെയ്യും. മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലുള്ളവരെ അവർക്ക് വഞ്ചിച്ച് പണസമ്പാദന മാർഗമായി ഉപയോഗിക്കാനും കഴിയില്ല എന്നുള്ളത് വാസ്തവമായ ഒരു സത്യം കൂടെയാണ്. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഞാൻ സമൂഹത്തെ അവമാനിക്കാൻ വേണ്ടിയല്ല വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സഭയോടല്ല, അതിൽ കടന്ന ലോകത്തോടാണ് എൻ്റെ യുദ്ധം. രണ്ടാമത്തെ കാര്യം, മറ്റു മറ്റു കാര്യം കൂടി ഞാൻ പറയാം. അതായത് ഈ പെന്തക്കോസ്ത് സമൂഹത്തിൽപ്പെട്ട നമ്മുടെ പ്രത്യേകത ചോദിച്ചാൽ ദൈവത്തെ ഇവർക്ക് പേടിയില്ല. കാരണം എന്താണ് ദൈവത്തെ പേടിയില്ലാത്തതിന് കാരണം? ദൈവം ഇവരുടെ പോക്കറ്റിലാണെന്ന് വിചാരിച്ചിരിക്കുന്നത്. ബൈബിൾ പഠിച്ച സമയത്ത് ഇങ്ങനെ ബാബു സാർ പറയാറുണ്ട്, അതിപരിശുദ്ധമായ കാര്യത്തോട് അമിതമായി ഇടപെടുമ്പോൾ അതൊരു സാധാരണ വിഷയമായി തോന്നാം. അതെ, ദൈവത്തെ കുറിച്ച് സംസാരിക്കുന്ന, ദൈവത്തെക്കുറിച്ച് ഇടപെടുന്ന ആൾക്കാരുടെ പ്രത്യേകത, ഇവർക്ക് ദൈവം ഒരു സാധാരണ വിഷയമായി മാറി. അവർക്ക് പാപം ചെയ്യാൻ ഒരു മടിയില്ല. പിന്നെ ഇവർക്ക് ആരെയാണ് പേടി? പിശാചിനെയാണോ? പിശാചിനെ പേടിയില്ല. കാരണം എന്താ? പിശാചിനെ യേശുവിന്റെ നാമത്തിൽ ഓട്ടിക്കാൻ അധികാരം ദൈവം നൽകിയിരിക്കുകയല്ലേ. പിശാചിനെ പേടിയില്ല. പിന്നെ ആർക്കാണ് ഇവരെ പേടി? പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് കേൾക്കണം. ആ ഇവന്മാർക്ക് പേടി, പെന്തിക്കോസുകാർക്ക് പേടി പൊതുസമൂഹത്തെയാണ്. ഇവരുടെ ഇമേജ് ഇടിഞ്ഞു പോകും. ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന മുഖംമൂടി താഴെ വീണു പോകും. ഇവരുടെ പൊള്ളയായ ജീവിതം തിരിച്ചറിയപ്പെടും. അതുകൊണ്ട് ഇവർക്ക് സമൂഹത്തെയാണ് പേടി. അതുകൊണ്ട് നിനക്കെന്താണോ നിന്നെ ഭയപ്പെടുന്നത് ആ ആയുധം ഉപയോഗിച്ച് തന്നെയാണ് നിന്നോട് പോരാടിക്കൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായും കൃത്യമായ ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ആർക്കും നമ്മൾ ആരും ആരെയും ഒന്നും പറയുകയില്ല. പക്ഷേ വ്യാജമായ മുഖംമൂടി ധരിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ വിലസാം എന്ന് വിചാരിച്ചാൽ കർത്താവിൻ്റെ ആത്മാവ് നൽകിയിരിക്കുന്നത് നിന്നെയെല്ലാം വിവേചിക്കാനാണ്. ആരാധിക്കാൻ മാത്രമല്ല, ദൈവത്തെ സ്തുതിക്കാൻ മാത്രമല്ല, നിന്നെയെല്ലാം പ്രസംഗിക്കുന്ന, മൈക്ക് പിടിച്ച് ഘോരഘോരം ഛർദിക്കുന്ന നീയെല്ലാം എന്താണെന്ന് വിവേചിക്കാൻ കൂടിയുള്ള ആത്മാവ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയുന്നു, ഞാൻ ഈ സമൂഹത്തിനെതിരല്ല, ഈ സമൂഹത്തിൽ കിടന്ന ലോകത്തെയാണ് ഞാൻ എതിർക്കുന്നത്. അതിനുപയോഗിക്കുന്ന ആയുധം നീയെല്ലാം ഭയപ്പെടുന്ന സമൂഹത്തെ തന്നെയാണ്. ദൈവത്തെ ഭയമില്ലാത്ത, സാത്താനെയും പേടിയില്ലാത്ത നീയൊക്കെ ഭയപ്പെടുന്നത് നിന്റെയൊക്കെ ഈ പൊതുസമൂഹത്തെയാണ്. പൊതുസമൂഹത്തിൽ നിന്റെയൊക്കെ മുഖം മൂടി അഴിഞ്ഞു വീഴുമെന്ന് വെച്ച് നീ സമൂഹത്തെ ഭയപ്പെടുന്നു. അതുകൊണ്ട് ആ ആയുധം തന്നെ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ വിളിച്ചു പറയുന്നു, നീ കള്ളനാണ്, നീ ശരിയല്ല, നിന്റെ പ്രവൃത്തികൾ ശരിയല്ല. ലോകത്തോട് വിളിച്ചു പറയുന്നു, ഇതിനകത്ത് കിടന്ന കുറുക്കന്മാരെ ഞങ്ങൾ തുറന്നു കാണിക്കുന്നു. അതൊരിക്കലും ഈ സമൂഹത്തെ നശിപ്പിക്കുന്നുള്ളതല്ല. ഈ സമൂഹത്തെ ശുദ്ധീകരിക്കുകയും കള്ളന്മാരെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും തെറ്റല്ല. അതുകൊണ്ട് പെന്തക്കോസ്ത് സമൂഹത്തിന് യാതൊരു ദോഷവും ഇതിനാൽ സംഭവിക്കുകയില്ല. ഇതിനകത്ത് ശുദ്ധീകരണം നടക്കുകയും ഇതിനകത്തുള്ള കള്ളന്മാരെ തുറന്നു കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ഞാൻ സഭയോടല്ല, സഭയിൽ കിടന്ന ലോകത്തോടാണ് എൻ്റെ യുദ്ധം. God bless you.